തെയ്യം വെറുമൊരു കഥ മാത്രമല്ല. തെയ്യം എന്ന കലാരൂപത്തെ കലാരൂപമായി മാത്രമല്ല തറവാടുകളിൽ കെട്ടിയാടുന്നതും. ഒരു വിശ്വരൂപത്തിന്റെ ആത്മസാക്ഷാത്കാരമായി, ദൈവികതയുടെ ആൾരൂപമായി, ചൈതന്യ സ്വരൂപമായി പ്രത്യക്ഷമാകുന്ന നിമിഷമാണ് തെയ്യമായി നമ്മുടെ മുന്നിൽ അവതരിക്കുന്നത്. അവിടെ ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും കാഴ്ചപ്പാടിൽ ഒരു കോലധാരിയെ ഒരിക്കലും ഒരു മാനുഷിക സങ്കല്പത്തിലല്ല കാണുന്നത്. തറവാട് മുറ്റങ്ങളിൽ ഉറഞ്ഞാടുന്ന തെയ്യങ്ങളിൽ അവിടുത്തെ ആരാധനാമൂർത്തിയെയാണ് ഓരോരുത്തരും കാണുന്നതും. വർഷാവർഷം കണ്ടുവണങ്ങി സായുജ്യമടഞ്ഞ് മഞ്ഞൾ പ്രസാദവും ഉരിയാടുന്ന വാക്കുകളിലൂടെ ലഭിക്കുന്ന മാനസികമായ ആശ്വാസവും ഓരോ ഭക്തമനസ്സിനെയും മുന്നോട്ട് നയിക്കുന്ന ശക്തിയായി മാറ്റുന്നതും.
ദേവി പുതിയ ഭഗവതി മാതാവേ, ദണ്ണമൊഴിച്ചെന്നെ രക്ഷിച്ചു കൊള്ളേണം. നിന്മായ തന്നെ വൈഭവമോർക്കിലും നിർണയിച്ചിടുവാനാവതല്ലംബികേ.
ദേവി പുതിയ ഭഗവതി മാതാവേ, ദണ്ണമൊഴിച്ചെന്നെ രക്ഷിച്ചു കൊള്ളണം. നിന്മായ തന്നെ വൈഭവമോർക്കിലും നിർണയിച്ചിടുവാനാവതല്ലംബികേ.
തെയ്യം എന്ന് പറയുന്ന സങ്കല്പം തന്നെ മനുഷ്യനുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്നു. ദേവതാ സങ്കല്പവും മനുഷ്യനും ഇടകലർന്നു എന്ന് വേണം പറയാൻ. മനുഷ്യരാൽ തന്നെ കൊല ചെയ്യപ്പെട്ട പല മനുഷ്യനും ആൺ പെൺ ഭേദമില്ലാതെ പിന്നീട് തെയ്യമായി മാറിയിട്ടുണ്ട്. അവിടെ സത്യം, ധർമ്മം, നീതി ഇവയെയാണ് ബലി കൊടുത്തതെങ്കിൽ പിന്നീട് ഇവർ അവതരിച്ചിട്ടുള്ളതും ഈ മൂന്ന് ധർമ്മങ്ങളെയും നിലനിർത്തുവാൻ വേണ്ടി കൂടിയാണ്. അതിലൂടെ നേടിയെടുക്കുന്ന ഭയവും ഭക്തിയും ഇടകലർന്ന ജീവിതമാണ് പലപ്പോഴും ഒരു സമൂഹത്തിന്റെ തന്നെ നിലനിൽപ്പിന് കാരണമാകുന്നതും. വിശ്വാസമെന്ന് കേവലം അന്ധവിശ്വാസമാകാതെ മറിച്ച് ഏവരെയും മുന്നോട്ട് നയിക്കുന്ന ഒരു ശക്തി ചൈതന്യമാണ് തെയ്യം. അത് ഇനിയും മാനവരാശിയെ മുന്നോട്ട് നയിക്കുന്ന ശക്തിയായി മാറുക തന്നെ ചെയ്യും.
ദേവി പുതിയ ഭഗവതി മാതാവേ, ദണ്ണമൊഴിച്ചെന്നെ രക്ഷിച്ചു കൊള്ളേണം. നിന്മായ തന്നെ വൈഭവമോർക്കിലും നിർണയിച്ചിടുവാനാവതല്ലംബികേ.
ദേവി പുതിയ ഭഗവതി മാതാവേ, ദണ്ണമൊഴിച്ചെന്നെ രക്ഷിച്ചു കൊള്ളണം.
തന്നെ വൈഭവമോർക്കിലും നിർണയിച്ചിടുവാനാവതല്ലംബികേ.
തെയ്യമുണരുമ്പോൾ നാടുണരും. സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവുമാണ് തെയ്യക്കാലം. ചിങ്ങമാസത്തിൽ വിത്തിട്ടത് തെയ്യമാണ്. അത് നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങളുടെ ഭാഗമായാണ് നടക്കുന്നത്. കൊയ്തെടുക്കുന്ന കതിർ തറവാടുകളിലും അമ്പലങ്ങളിലും നിറയെന്ന ചടങ്ങുകളോടെ പുത്തരി നെല്ലിന്റെ സദ്യയോടെ വിളവെടുപ്പ് ആഘോഷമാക്കി മാറ്റുന്നു. തെയ്യങ്ങളുടെ കാലത്തിലേക്ക് വഴിമാറുന്ന ചടങ്ങാണ് പത്താമുദയം എന്നറിയപ്പെടുന്നത്. അടഞ്ഞുകിടക്കുന്ന തറവാടുകളും കാവുകളും ദൈവങ്ങളെ ഉണർത്തി പൂവും നീരും കൊടുക്കുന്ന ചടങ്ങു ചടങ്ങുകളോടെ തെയ്യക്കാലം വരവായി. പ്രകൃതിയും മനുഷ്യനും അതുവരെയില്ലാത്ത ആനന്ദ നിർവൃതിയിലൂടെ കടന്നു പോകുന്ന നന്മയുടെ വാതായനങ്ങൾ തുറക്കപ്പെടുകയാണ്. ആഘോഷങ്ങൾ എപ്പോഴും പരിശുദ്ധമായ നന്മയുടെ അടയാളങ്ങളാണ്.
ദേവി പുതിയ ഭഗവതി മാതാവേ, ദണ്ണമൊഴിച്ചെന്നെ രക്ഷിച്ചു കൊള്ളേണം. നിന്മായ തന്നെ വൈഭവമോർക്കിലും നിർണയിച്ചിടുവാനാവതല്ലംബികേ.
ദേവി പുതിയ ഭഗവതി മാതാവേ, ദണ്ണമൊഴിച്ചെന്നെ രക്ഷിച്ചു കൊള്ളണം. നിന്മായ തന്നെ വൈഭവമോർക്കിലും നിർണയിച്ചിടുവാനാവതല്ലംബികേ.